നെൽകൃഷി ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത ഇടുക്കി കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന സ്ഥലം കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമുയരുന്നു. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ നെൽകൃഷിയുള്ളത്.
ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് ഇടുക്കി അടിമാലി കുരങ്ങാട്ടി പാടശേഖരം. കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത്. പാടമാകെ കാട് കയറി മൂടി. നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായും കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം.
കടം മേടിച്ചോ ലോൺ എടുത്തോ അയൽക്കൂട്ടത്തിൽ ലോൺ എടുത്തോ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും കാട്ടുപന്നി മൊത്തം കളയും. അതുകൊണ്ട് എല്ലാവർക്കും മടിയാണ് കൃഷി ചെയ്യുന്നതിന് വേണ്ടി. എല്ലാവരും ഒത്തൊരുമിച്ച് കൃഷി ചെയ്യുവാണെങ്കിൽ കാട്ടുപന്നി ശല്യം കുറയുമായിരിക്കും. അപ്പോൾ ഈ കാട്ടുപന്നി ശല്യത്തിന് എന്തെങ്കിലും ഒരു പ്രതിവിധി, ഒന്നെങ്കിൽ പാടശേഖരത്തിന് മുള്ളുവേലി ഇടുവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംവിധാനം ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മാത്രമേ ഞങ്ങളുടെ ജീവിതമാർഗം മെച്ചപ്പെടുകയുള്ളൂ.
കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് മാർഗമില്ല. വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം. എല്ലാറ്റിനും പുറമെ വന്യമൃഗശല്യവും രൂക്ഷമാണ്. സർക്കാർ വേണ്ട ഇടപെടൽ നടത്തിയാൽ ഇവിടെ നെൽകൃഷി വീണ്ടും സജീവമാക്കാൻ കഴിയും. Amrita News, Idukki.